നമസ്കാരം, Money Magicൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണക്കാലമായതുകൊണ്ട് ചെറിയൊരു ബ്രേക്കൊക്കെ എടുത്തിട്ട് വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. അതായത് നമ്മുടെ കോങ്ങാട് പഞ്ചായത്തിലാണ് ഇന്നിപ്പോൾ നമ്മുടെ സ്ഥലം വിൽക്കാൻ വന്നിരിക്കുന്നത്. ഏകദേശം 45 സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ വില തന്നെയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ഈ സ്ഥലത്തിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റോഡ് സൗകര്യമുണ്ട് കേട്ടോ. അതായത് എല്ലാവിധ വണ്ടികളും എത്ര വലിയ വണ്ടി വേണമെങ്കിലും വരാനുള്ള നല്ല റോഡ് സൗകര്യമുണ്ട്. അത് മാത്രമല്ല, ഈ സ്ഥലം നമ്മുടെ കിടക്കുന്നത് നല്ല റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ്. അതായത് നല്ല വീതിയുണ്ട് സ്ഥലം. അപ്പോൾ നമുക്കത് മാത്രമൊന്നുമല്ല, ഈ ഈ ഈ സ്ഥലം മേടിക്കുന്ന ആൾക്കാർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മുൻവശത്തുള്ള റോഡാണ്. ഈ സ്ഥലത്തിൻ്റെ ഈ റൈറ്റ് വശത്തും കൂടി റോഡുണ്ട്. അപ്പോൾ രണ്ട് സൈഡും നമുക്ക് ഈ പറഞ്ഞ പോലെ വീട് കെട്ടാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വഴി നമ്മൾ പ്രത്യേകിച്ച് കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ ഒരു 10 സെൻറ്റ് മാത്രമുള്ളത് കുറച്ച് ബാക്കിലാണ്. അപ്പോൾ അത് നീളത്തിലോ അല്ലെങ്കിൽ അവിടെ നിന്നോ കൊടുക്കേണ്ടി വരും. ഇപ്പം നിലവിൽ അതിൻ്റെ ഉള്ളിലുള്ളത് മറ്റേ മാങ്ങഞ്ചി തേക്കുകളും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ പറഞ്ഞ പോലെ ഈ ഭാഗത്ത് ചെറിയൊരു ഹൈറ്റും കുറച്ചും കൂടി താഴത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ചെറിയൊരു തിട്ട് പോലെയാണ് ബാക്ക് സൈഡ് വരുന്നത്. അപ്പോൾ ബാക്ക് സൈഡ് അത് ഞാൻ കാണിച്ചു തരാം സ്ഥലം. അപ്പോൾ ഈ നിങ്ങൾക്ക് ഇതിൻ്റെ വില വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 55,000 രൂപയാണ് ഇതിന് പാർട്ടി ചോദിക്കുന്ന വില. അത് അത്രയൊന്നും നെഗോഷ്യബിൾ അല്ല, എങ്കിലും ചെറിയ രീതിക്ക് കച്ചവടം കൊണ്ട് വരുന്ന സമയത്ത് ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ്. കറക്റ്റ് കോങ്ങാട് നമ്മുടെ പോലീസ് സ്റ്റേഷൻ്റെ അവിടെ നിന്ന് 2 കിലോമീറ്ററാണുള്ളത്. ഇതിൻ്റെ തൊട്ടടുത്ത് ശിവക്ഷേത്രവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതല്ലാതെ നമുക്ക് ഈ പറഞ്ഞ 2 കിലോമീറ്ററിലെല്ലാം ഉണ്ട്. ഇപ്പോൾ ഈ 10 സെൻറ്റ് പ്ലോട്ട് ഇവിടെ നിന്ന് വിറ്റ് പോയതാണ്. അതിലിപ്പോൾ ദാ വീട് പണി തുടങ്ങി. അതിൻ്റെ തൊട്ടപ്പുറത്തൊക്കെ വീടുകളുണ്ട് കേട്ടോ. ഈ പറഞ്ഞ റോഡ് ഇത്രയും നല്ല റോഡും ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലോട്ട്. ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക. നമ്മളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും.